Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ലോക തൊഴിലാളി ദിനാഘോഷത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് മെയ് ദിനം ആഘോഷിച്ചത്.
TB ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി KSRTC bus stand പരിസരത്ത് വെച്ച് സമാപിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം MG Aji ഉദ്ഘാടനം ചെയ്തു.
1886-ലെ ഹേമാർക്കറ്റിലെ ചരിത്രം എല്ലാ മെയ് ദിനത്തിലും നമ്മൾ പരസ്പരം പങ്കുവെക്കാറുള്ളതാണ്. നമുക്കറിയാം, 8 മണിക്കൂർ ജോലി എന്നുള്ളത് ഏറ്റവും ന്യായമായ മുദ്രാവാക്യമാണ് എന്ന് ഇന്ന് നമുക്ക് തോന്നുന്ന ഈ സന്ദർഭത്തിൽ 8 മണിക്കൂറല്ല, 24 മണിക്കൂർ പോലും ജോലി ചെയ്യാൻ നിർബന്ധിതരായ മനുഷ്യരുടെ ജീവിതം തന്നെ പണിയെടുക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് ചിന്തിച്ചിരുന്ന മുതലാളിമാരും ഭരണകൂടവും അധികാരത്തിലിരുന്ന കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് മുദ്രാവാക്യം വിളിച്ച് മുന്നോട്ട് പോയി. ഞങ്ങൾക്കും മനുഷ്യരെ പോലെ ജീവിക്കണം, ഞങ്ങൾക്കും കുടുംബമുണ്ട്, ഞങ്ങൾക്ക് കുട്ടികളുണ്ട്, അവരോടൊപ്പം ഇരിക്കണം, ഞങ്ങൾക്ക് കുട്ടികളോടൊപ്പം അവരോട് കളിക്കണം, അവരുടെ കൂടെ ഇരിക്കണം, ഞങ്ങൾക്ക് വായിക്കണം, പഠിക്കണം, അങ്ങനെ ഞങ്ങളുടെ പ്രാഥമികമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ അനുവദിക്കണം എന്ന് മുദ്രാവാക്യം വിളിച്ച് സമാധാനപരമായി പ്രകടനം നടത്തിയവർക്ക് നേരെ ഭരണകൂടം നടത്തിയ ആക്രമണവും അതിനെതിരെയുള്ള പ്രതിരോധവും, ആ പ്രതിരോധത്തിനെ തുടർന്ന് ഭരണകൂടം നടപ്പാക്കിയ ശിക്ഷാവിധിയുടെ ഭാഗമായി 7 പേരെ തൂക്കിക്കൊല്ലലും അടക്കമുള്ള ത്യാഗത്തിന്റെ, രക്തച്ചൊരിച്ചിലിന്റെ, പ്രതിഷേധത്തിന്റെ, പ്രതിരോധത്തിന്റെ ഉജ്ജ്വലമായ ഒരു സമര ഏടിനെ കുറിച്ചുള്ള ഓർമ്മ പുതുക്കലാണ് മെയ് 1 എന്ന് പറയുന്നത്.
AITUC മണ്ഡലം സെക്രട്ടറി CK Biju അധ്യക്ഷത വഹിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ advocate KK Shibu, CK Salimkumar, PJ Varghese, PV Tomy, M Mukesh, Benny Mooneli, Mathews Kolenchery, Martin B Mundadan, Devasikutty, Jimmy George, KP Govindan, EK Murali, Manoj Nalpadan, Jugunu KP തുടങ്ങിയവർ സംസാരിച്ചു.